നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗവർണർക്ക് പണി കിട്ടിയതിൽ കൈകൊട്ടിച്ചിരിച്ച പിണറായിക്ക് ഉറക്കമുണർന്നപ്പോൾ മുട്ടൻ പണി. arifmohammadkhan മുഖ്യമന്ത്രിയുടെ പത്തിക്ക് നോക്കി ഒരടി കൊടുത്തു. അതിന്റെ ക്ഷീണത്തിലാണ് Pinarayi വിജയൻ രാവിലെ എഴുന്നേറ്റത്. സർക്കാർ നീക്കത്തിന് കനത്ത തിരിച്ചടി. തദ്ദേശ വാർഡ് പുനർവിഭജന ഓർഡിനൻസ് മടക്കി ഗവർണർ പിണറായിക്ക് ചെക്കുവെച്ചു. ഒരിടവേളയ്ക്ക് ശേഷം സർക്കാർ ഗവർണർ പോര് മുറുകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണറുടെ നടപടി. വാർഡ് വിഭജന ഓർഡിനൻസിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി വേണമെന്ന് ഗവർണർ പറയുന്നു. ഫയൽ പരിശോധിക്കുക പോലും ചെയ്യാതെയാണ് രാജ്ഭവൻ ഓർഡിനൻസ് മടക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ അതിർത്തി പുനർനിർണയിക്കാനും വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുമുള്ള ഓർഡിനൻസുകൾ ഗവർണർ തിരിഞ്ഞു നോക്കാത്തത് കനത്ത പ്രഹരമാണ്. ഓർഡിനൻസിൽ അനുമതി ലഭിക്കാതെ നിയമസഭാ സമ്മേളനം വിളിക്കാനാകാത്തതിനാൽ സർക്കാർ വെട്ടിലായിരിക്കുകയാണ്. ഗവർണർ ഒപ്പിട്ടാൽ വെള്ളിയാഴ്ച വീണ്ടും മന്ത്രിസഭാ യോഗം ചേർന്ന് ജൂൺ 10 മുതൽ നിയമസഭാ സമ്മേളനം വിളിക്കാനായിരുന്നു സർക്കാർ നീക്കം. ഓർഡിനൻസ് ഒപ്പിടാതെ സഭാ സമ്മേളനം വിളിക്കാൻ ഗവർണറോട് ആവശ്യപ്പെടാനും സർക്കാരിന് കഴിയില്ല. പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഗവർണറുടെ വിയോജിപ്പോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനുള്ള ശ്രമങ്ങളും സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച തീരുമാനം സർക്കാർ കൈക്കൊണ്ടത്. അടുത്ത വർഷം അവസാനത്തോടെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 2011 സെൻസസ് പ്രകാരം വാർഡ് വിഭജനത്തിനായി നിയമ ഭേദഗതി ഉൾപ്പെടുത്തിയുള്ള ഓർഡിനൻസ് ഇറക്കാനാണ് മന്ത്രിസഭായോഗം തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ 1200 വാർഡുകൾ അധികം വരും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് 2019 ജനുവരിയിൽ വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കിയിരുന്നു. എന്നാൽ അന്നും ഗവർണർ ഒപ്പിട്ടില്ല. 2020 നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചുവെങ്കിലും കോവിഡ് വ്യാപനം മൂലം മറ്റൊരു ഓർഡിനൻസ് ഇറക്കി നിയമ ഭേദഗതി ഉപേക്ഷിക്കുകയായിരുന്നു. 2015 നടത്തിയ ഭാഗികമായ പുനർനിർണയത്തിലാണ് 69 ഗ്രാമപഞ്ചായത്തും 32 മുനിസിപ്പാലിറ്റിയും കണ്ണൂർ കോർപ്പറേഷനും പുതുതായി രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് ഗ്രാമപഞ്ചായത്തുകളുടെയും 4 മുനിസിപ്പാലിറ്റികളുടെയും രൂപീകരണം ഹൈക്കോടതി റദ്ദാക്കി. ബാക്കി തദ്ദേശ സ്ഥാപനങ്ങളിൽ 2001 സെൻസസ് പ്രകാരമുള്ള വാർഡുകളാണ് നിലവിലുള്ളത്. 1000 പേർക്ക് ഒരു വാർഡ് എന്നതാണ് ഗ്രാമപഞ്ചായത്തിലെ കണക്ക്. നിലവിൽ സംസ്ഥാനത്ത് 941 പഞ്ചായത്തുകളാണുള്ളത്. ഇത് കൂടാതെ 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളും ഉണ്ട്. 1994 കേരള പഞ്ചായത്തി രാജ്, കേരള മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനാണ് 2 ഓർഡിനൻസുകൾ.
ഓരോ തദ്ദേശ സ്ഥാപനത്തിലും 2011 ജനസംഖ്യ ആനുപാതികമായി വാർഡുകളും അതിർത്തികളും പുനർനിർണയിക്കും. 2021 സെൻസസ് നടക്കാത്തതിനാലാണ് 2011 ജനസംഖ്യ അടിസ്ഥാനമാക്കുന്നത്. ഒരു വർഷത്തിനകം നടപടികൾ പൂർത്തിയാക്കാനാണ് സർക്കാർ തലത്തിൽ ധാരണ. പൊതു തെരഞ്ഞെടുപ്പ് നടത്തി 2025 ഡിസംബറിൽ പുതിയ തദ്ദേശ ജനപ്രതിനിധികൾ അധികാരമേൽക്കുന്നത് പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 13 മുതൽ 23 വരെ വാർഡുകൾ ഉള്ളത് ഓർഡിനൻസുകൾ വരുന്നതോടെ 14 മുതൽ 24 വരെയാകും. ജില്ലാ പഞ്ചായത്തുകളിൽ 16 മുതൽ 32 ഡിവിഷനുകൾ എന്നത് 17 മുതൽ 33 വരെയാകും. നഗരസഭകളിൽ 25 മുതൽ 52 വരെ വാർഡുകൾ എന്നത് 26 മുതൽ 53 വരെയാകും. കോർപ്പറേഷനുകളിൽ 55 മുതൽ 100 വരെ എന്നത് 56 മുതൽ 101 മാറും. ഓർഡിനൻസ് ഗവർണർ ഒപ്പിട്ട് വിജ്ഞാപനം ചെയ്താൽ സെക്രട്ടറി റാങ്കിലുള്ള 4 IAS ഉദ്യോഗസ്ഥർ അംഗങ്ങളായുള്ള ഡീലിമിറ്റേഷൻ കമ്മീഷനെ സർക്കാർ നിയമിക്കും. നേരത്തെ തദ്ദേശ വാർഡ് പുനർനിർണയ തീരുമാനം ഏകപക്ഷീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു. UDF സർക്കാരിന്റെ കാലത്ത് അന്നത്തെ പ്രതിപക്ഷവുമായി ആലോചിച്ചാണ് തീരുമാനമെടുത്തത്. എന്തെങ്കിലും കൗശലം കാണിക്കാനുള്ള വഴിയാണ് സർക്കാർ തുറന്നു വെക്കുന്നതെങ്കിൽ അതിനെ നിയമപരമായി നേരിടും. പുനർനിർണയത്തിന്റെ പേരിൽ കൃത്രിമം കാട്ടാൻ അനുവദിക്കില്ല. നിയമപരമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വാർഡ് പുനർനിർണയം UDF അനുവദിക്കൂവെന്നും സതീശൻ വ്യക്തമാക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് വരികയല്ലേ, കുറച്ചധികം കള്ളവോട്ടുകളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തിടുക്കപ്പെട്ട ഒരു നടപടി കൊണ്ടുവന്നതാ. പക്ഷേ ഗവർണർ അതിന് പൂട്ടുവച്ചു. ഗവർണർ മുട്ടൻ പണി തന്നെയാണ് കൊടുത്തത്. ആരിഫ് ഖാനെ അനുനയിപ്പിച്ച് കാര്യം നടത്തിയെടുക്കുക അത്ര എളുപ്പമല്ല. മറ്റു മാർഗങ്ങൾ തേടാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. കഴിഞ്ഞ ദിവസം ഗവർണർക്ക് വലിയ ഒരു തിരിച്ചടി കിട്ടിയിരുന്നു. അതിന്റെ ആഘോഷത്തിലായിരുന്നു സർക്കാരും CPM-ഉം. കേരള സർവകലാശാല സെനറ്റിലേക്ക് 4 വിദ്യാർത്ഥികൾക്ക് ചാൻസലർ എന്ന നിലയിൽ ഗവർണർ arifmohammadkhan നൽകിയ നാമനിർദ്ദേശം ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. ഇതിൽ CPM വൻ ആവേശത്തിലായിരുന്നു. ഗവർണറെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. സർവകലാശാല നൽകിയ പട്ടിക അവഗണിച്ച് വേണ്ടത്ര യോഗ്യതയില്ലാത്തവരെ ഗവർണർ നാമനിർദ്ദേശം ചെയ്തു എന്നാരോപിച്ച് സർവകലാശാല പട്ടികയിലുള്ളവർ നൽകിയ ഹർജിയിലായിരുന്നു നടപടി. വിവേചനാധികാരം ഉപയോഗിക്കേണ്ടത് വ്യക്തിപരമായ അഭിപ്രായം അനുസരിച്ചല്ല എന്നും ചാൻസലർക്ക് അനിയന്ത്രിതമായ അധികാരമില്ല എന്നും ജസ്റ്റിസ് CP Muhammad റിയാസിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. ഹർജിക്കാരുടെ അവകാശവാദവും കോടതിയുടെ നിരീക്ഷണങ്ങളും കേരള സർവകലാശാല നിയമവും അടിസ്ഥാനമാക്കി 6 ആഴ്ചയ്ക്കകം പുതിയ പേരുകൾ നിർദ്ദേശിക്കാൻ കോടതി ചാൻസലറോട് നിർദ്ദേശിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികൾ ബന്ധപ്പെട്ട മേഖലയിൽ മികവ് പുലർത്തുന്നവരാകണമെന്ന സർവകലാശാല ചട്ടം പരിഗണിച്ചില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഹർജിക്കാരിൽ അരുണിമ അശോക് BA മ്യൂസിക്കിനും TS Kavya BSc മാത്സിനും ഒന്നാം റാങ്ക് നേടിയവരാണ്. നന്ദകിഷോർ യുവജനോത്സവ കലാപ്രതിഭയായിരുന്നു. ദേശീയ അന്തർ സർവകലാശാല ചാമ്പ്യൻഷിപ്പിൽ വടംവലി വെങ്കല മെഡൽ ജേതാവും ഇന്റർ കൊളീജിയേറ്റ് ബെസ്റ്റ് ഫിസിക്സ് ചാമ്പ്യനുമാണ് PS അവന്ത് സെൻ. ഇവരെക്കാൾ മികവുള്ളവരാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതെന്ന് കാണിക്കുന്ന രേഖകൾ ഹാജരാക്കിയിട്ടില്ല എന്നും കോടതി പറഞ്ഞു. ഗവർണർക്ക് കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ഇതിൽ തുള്ളിച്ചാടുകയായിരുന്നു CPM-ഉം സർക്കാരും. എന്നാൽ പിറ്റേ ദിവസം തന്നെ ഗവർണർ ആ തുള്ളിച്ചാട്ടത്തിനുള്ള മറുപടി കൊടുത്തു. ഇപ്പോൾ വീണ്ടും പോരുമുറുകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.